We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നു, പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നു, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു. ഇപ്പോൾ ഇതാ ട്രയൽ അലോട്ട്മെൻറ്റ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിന് വലിയൊരു അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസപരമായ വാർത്തകളൊക്കെ ചെയ്യുന്ന ഒരു ചാനൽ എന്ന നിലയിൽ വിദ്യാഭ്യാസ വകുപ്പിനോട് അതിയായ സന്തോഷവും അതിലേറെ അഭിമാനത്തോടു കൂടി നിങ്ങളോട് നല്ലൊരു നന്ദി പറയുകയാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി പൊളിയാണ് എന്ന്, കാരണം അദ്ദേഹത്തിനെതിരെ ഒരുപാട് ട്രോളുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിനെല്ലാം വളരെ കൂളായിട്ട് അദ്ദേഹം സ്വീകരിക്കാറുമുണ്ട്. പക്ഷേ ഇത് ആത്മാർത്ഥമായി തന്നെ പറയുകയാണ്, വിദ്യാഭ്യാസ മന്ത്രിയുടെ കൃത്യമായൊരു ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ, വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു കൂട്ടായ ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് ഈ റിസൾട്ട് വളരെ വേഗത്തിൽ തന്നെ, അവർ പരീക്ഷ എഴുതിയതിൻ്റെ റിസൾട്ട് വളരെ വേഗത്തിൽ തന്നെ അവരുടെ അടുത്തേക്ക് എത്തിച്ച് അവർക്ക് അടുത്ത അഡ്മിഷൻ തലത്തിലേക്ക് പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തതിൽ വിദ്യാഭ്യാസ വകുപ്പ് പരിപൂർണമായിട്ടും വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ റിസൾട്ടുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കുറ്റമറ്റ രീതിയിൽ ഈ തവണത്തെ S S L C, plus two, അതോടൊപ്പം തന്നെ പ്ലസ് വൺ പരീക്ഷാഫലവും സർവ്വകാല റെക്കോർഡിന്റെ അടിസ്ഥാനത്തിൽ, നമുക്കറിയാം ഇത്ര ഇത്രയും മുമ്പ് ഇതുവരെ ഒരു റിസൾട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. സർവ്വകാല റെക്കോർഡിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. പ്ലസ് വണ്ണിന്റെ റിസൾട്ടായാലും എസ് എൽ സി റിസൾട്ടായാലും പ്ലസ് ടു റിസൾട്ടായാലും കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് ദിവസം മുൻപേ തന്നെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര വളരെ വേഗത്തിൽ പരാതിരഹിതമായിട്ട് റിസൾട്ട് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ എസ് എൽ സിയുടെ റീവാലുവേഷൻ റിസൾട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇനി പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അഡ്മിഷൻ സംബന്ധമായ പ്രൊസീജിയർ, നമുക്കറിയാം മെയ് മാസം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖല വലിയ തിരക്കിട്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്ലസ് വണ്ണിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അതിനിടയിലാണ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മൂല്യനിർണ്ണയം നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് പരാതിരഹിതമായിട്ട് റിസൾട്ട് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഏകോപനം നൽകിയ വിദ്യാഭ്യാസ മന്ത്രിക്കും അതോടൊപ്പം തന്നെ ഈ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈ ചരിത്രം തിരുത്തിക്കുറിച്ച വിദ്യാഭ്യാസ വകുപ്പിനും We can Media ഒരു വലിയ നല്ല ബിഗ് സല്യൂട്ട് ഞങ്ങൾ നൽകുകയാണ്. ഇനി ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ, ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ചില പരാതികളുള്ളത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി പരിഗണിക്കുക. പ്രത്യേകിച്ച് പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റിന്റെ കാര്യത്തിൽ വ്യാപകമായ പരാതിയുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറത്ത് അടക്കമുള്ള ജില്ലകളിൽ പ്ലസ് വണ്ണിന്റെ സീറ്റുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പരാതികളുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ടുപോയി എന്ന ഒരു പേരും പ്രശസ്തിയും തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറിന് കിട്ടും എന്ന് ഉണ്ട്. നമുക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. എന്തായാലും വിദ്യാർത്ഥികൾ ഇനി പരാതി ഉയരാൻ പോകുന്ന എനിക്ക് തോന്നുന്നു ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടായിരിക്കും. ഏതായാലും അതിന്റെ വളരെ കൃത്യമായ അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വൈകിട്ട് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.